ഹലോ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ വന്നേക്കുന്നത് എന്താണെന്നറിയോ, നമ്മുടെ വളക്കാപ്പിൻ്റെ ഒരു എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം ഉണ്ടായിരുന്നു. നമ്മൾ വന്ന ഗസ്റ്റിന് നമ്മളൊരു ഒരു സന്തോഷം, റിട്ടേൺ ഗിഫ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. അവർ നമ്മളെ അത്രയും എഫേർട്ട് എടുത്തിട്ട് വിളിച്ച് എല്ലാവരും വന്ന് അത്രയും ഹാപ്പിയാക്കി ഒരു എന്താ പറയുക, ലൈഫ് ലോങ് എനിക്കാണെങ്കിലും എൻ്റെ അംജുക്കാക്ക പീക്കു ബേബിക്കാണെങ്കിലും എൻ്റെ ഫാമിലിക്കാണെങ്കിലും ഒക്കെ ഓർത്തിരിക്കാൻ പറ്റുന്ന രീതിക്ക് മെമ്മറബിൾ ആക്കി എല്ലാവർക്കും എന്തെങ്കിലും ഒരു കുഞ്ഞ് ഗിഫ്റ്റ് കൊടുക്കണം എന്ന് എനിക്കുണ്ടായിരുന്നു. അത് മാത്രമല്ല എനിക്കും ഒരു കുറച്ച് ഗിഫ്റ്റ് കിട്ടിയായിരുന്നു കേട്ടോ. അതൊക്കെ ഞാൻ ഇന്നത്തെ വ്ളോഗിൽ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ വന്ന എല്ലാ ഗസ്റ്റുകൾക്കും കൊടുത്തൊരു ഗിഫ്റ്റ് ഞാൻ കാണിച്ചു തരാം. അതെനിക്ക് എന്താ പറയുക, അതെനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, ഭയങ്കര സ്പെഷ്യലായിരുന്നു. വന്ന് എല്ലാവർക്കും അത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈവൻ റിട്ടേൺ ഗിഫ്റ്റ് എല്ലാം നമ്മൾ വന്ന ഗസ്റ്റുകൾക്കും ഭയങ്കര ഭയങ്കര ഇഷ്ടപ്പെട്ടു അതിലത്തെ ഓരോ സാധനങ്ങൾ കേട്ടോ. എല്ലാവരും പറഞ്ഞു അയ്യോ എന്ത് നല്ല ക്യൂട്ട് ഗിഫ്റ്റാണ് എന്നുള്ളത്. അപ്പം ഞാനത് നമ്മളുടെ ഓർഡർ ചെയ്തത് ഹാമ്പർ സ്റ്റോറി ഒഫീഷ്യൽ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് ഓർഡർ ചെയ്തിരുന്നത്. ഇതുപോലത്തെ ഒരു ഇങ്ങനത്തെ ഒരു ഹാമ്പറാണ് നമ്മളെല്ലാം വന്ന ഗസ്റ്റിനും ഗിഫ്റ്റായിട്ട് കൊടുത്തത്. ഇത് മാത്രമല്ല ഇതിൻ്റെ കൂടെ ഒരു വിഷറി ഉണ്ട് കേട്ടോ. ആ വിഷറി ഉണ്ടായിരുന്നു. അങ്ങനെ ഈ ഒരു ഹാമ്പറാണ് നമ്മളെല്ലാം വന്ന ഗസ്റ്റുകൾക്കും കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഒരു തീം ഉണ്ടായിരുന്നു നമ്മുടെ മൊത്തത്തിൽ ഈ വളക്കാപ്പ് ഫങ്ഷൻ ഒരു മതത്തിനെയും അടിസ്ഥാനമാക്കിയിട്ടല്ല നമ്മുടെ ഈ ഒരു ഫങ്ഷൻ നമ്മൾ ചെയ്തത്. ജസ്റ്റ് ഒരു കൾച്ചർ മാത്രമായിരുന്നു. നമ്മുടെ ഒരു കേരള തമിഴ്നാട് കൾച്ചർ മാത്രമാണ് ഞാൻ ഈ ഒരു ഫങ്ഷനിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്, അല്ലാണ്ട് വേറെ ഒരു തരത്തിലുള്ളതല്ല. അപ്പോൾ മൊത്തത്തിലൊരു തീം ബേസ്ഡ് ആയിരുന്നു ഈ ഒരു ഫങ്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് പലരും പല രീതിക്കാണ് എടുത്തത്. പിന്നെ അങ്ങനെയാണല്ലോ നമ്മൾ എന്ത് ചെയ്ത് കഴിഞ്ഞാലും പലർക്കും അത് ആരെയും കുറ്റം പറയാൻ പറ്റില്ല. കാണുന്ന ഓരോ പേഴ്സ്പെക്റ്റീവ് അനുസരിച്ചിരിക്കും അതെങ്ങനെയാണ് ഏതാണ് എന്നുള്ളതൊക്കെ. ഞാൻ അതൊരു വിശദമായിട്ടൊരു Q&A ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിലത് പറയുന്നില്ല. പക്ഷെ നമുക്ക് ഈ ഹാമ്പറിൽ എന്തൊക്കെയായിരുന്നു, അതെങ്ങനെയാണ് സെറ്റ് ചെയ്തത്, ഈ ഹാമ്പർ സെറ്റ് ചെയ്തതെന്നൊക്കെ പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഒരു ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്നാണ് ഞാനിത് ഓർഡർ ചെയ്തത്. ഇത് കുറേ ഹാമ്പേഴ്സ് ഉണ്ടായിരുന്നു. ഓക്കെ, വന്ന എത്രയും ഗസ്റ്റുകൾക്ക് ഹാമ്പേഴ്സ് ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇവർ ബാംഗ്ലൂരുള്ളൊരു ടീമാണ്, ബാംഗ്ലൂർ ബേസ്ഡ് ഒരു ടീമാണ്. അപ്പോൾ ഇവർ ബാംഗ്ലൂരിൽ നിന്ന് തൃശ്ശൂർ വരെ ഇത്രയും സാധനങ്ങളായിട്ട് അവർ ഡയറക്റ്റ് വന്നു. എനിക്കത് ഭയങ്കര അത്ഭുതം ഉണ്ടാക്കി. എന്നിട്ട് നമ്മളെ വീട്ടിൽ വന്നിട്ടാണ് അവർ സെറ്റ് ചെയ്തത് ഫുള്ളും. അത്രയും എഫേർട്ട് എടുത്തിട്ടുണ്ട് ഈ ഒരു ഹാമ്പർ ഉണ്ടാക്കുക. അപ്പം ഞാൻ പിന്നെ അവരെനിക്ക് വരുമ്പോൾ ഒരു ഹാമ്പർ എനിക്ക് ഗിഫ്റ്റായിട്ടുണ്ടായിരുന്നു. എനിക്കും പീക്കു ബേബിക്കും വേണ്ടിയിട്ടൊരു ഹാമ്പർ എനിക്കും ഗിഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സർപ്രൈസ് ഗിഫ്റ്റായിരുന്നു. ഇത് നമ്മൾ ഓർഡർ ചെയ്തിട്ടുള്ളതാണ് ഈ സംഭവം. പക്ഷെ മറ്റേത് എനിക്ക് അവർ വരുമ്പോൾ ഉള്ള അവരുടെ ഒരു സ്നേഹത്തിനും സന്തോഷത്തിനും എനിക്കൊരു ഹാമ്പർ, ഇങ്ങനെ അങ്ങനത്തെ ഒരു വ്ളോഗാണ്. നമ്മൾ ഫുൾ ഹാമ്പർ സെറ്റിങ്ങും പിന്നെ എന്തൊക്കെയാണ് ഹാമ്പറിലുള്ളത്, പിന്നെ എനിക്ക് ഫസ്റ്റ് എന്താ പറയുക കിട്ടിയ ഗിഫ്റ്റും ഒക്കെ കൂടിയിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ.
നമ്മളിവിടുത്തെ ഗാർഡനിൽ തന്നെയാണ് കേട്ടോ സെറ്റ് ചെയ്യുന്നത് ഫുള്ള്. ഗാർഡനിലിരുന്നിട്ട് ഇവിടെ ആകുമ്പോൾ ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇവരും പറഞ്ഞ് നമുക്ക് ഗാർഡനിലിരുന്ന് സെറ്റ് ചെയ്താലോ എന്നുള്ളത്. അങ്ങനെ നമ്മളിത് ഗാർഡനിലിരുന്ന് സെറ്റ് ചെയ്യുകയാണ്. ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വിഷറി ഉണ്ടെന്ന്, അതാണ് ആ വിഷറി. ഇതൊക്കെയാണ് നമ്മുടെ ഹാമ്പറിൽ വെക്കാനുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതൊരു ലോട്ടസ്, പാരറ്റ് അങ്ങനത്തെ ഒരു തീമാണ്. ഒരു ഗാർഡനാണ് നമ്മൾ തീം എടുത്തിട്ടുണ്ടായിരുന്നത്, ഒരു കളർഫുൾ ഗാർഡൻ. അപ്പോൾ ഫുൾ നമ്മുടെ ആ ഒരു എന്താ പറയുക പരിപാടിയുടെ തീം വെച്ചിട്ടാണ്. അതിൽ മുല്ലപ്പൂ ഉണ്ട്, ആർട്ടിഫിഷ്യൽ മുല്ലപ്പൂവാണ്. പിന്നെ നല്ലൊരു കുഞ്ഞൊരു പൗച്ച് പോലെ നല്ല കളർഫുൾ ഒരു പൗച്ചുണ്ട്. അങ്ങനെ ബാങ്കിൾസ് ഉണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ബോഗൻവില്ലുണ്ട്. പിന്നെ എന്താ അതിലുള്ളത്, അതിലൊരു വെറൈറ്റി ഒരു സാധനമുണ്ട്, ഒരു ലഡു പോലത്തെ ഒരു കാൻഡിലുണ്ട്. അത് ഞാനിപ്പോൾ കാണിച്ചു തരാം. അയ്യോ, അത് ശരിക്കും കിടുവായിരുന്നു.
ആ, എനിക്ക്
ഇത് കുറച്ച് എക്സ്ട്രാ കോസ്റ്റ്. അഥവാ എന്തെങ്കിലും ഡാമേജ് പറ്റിയാലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ കരുതലായിട്ട് വെച്ചിട്ടുള്ളത് വേഗം. ഇങ്ങനെയാ നമ്മളെ പേജ് കണ്ടത്.
ഓ
പേജ് ഇങ്ങനെ കണ്ടത് നമ്മളെ പേജ്.
പേജ് തനി മലയാളിയുടെ അവരുടെ ഈവന്റ് മാനേജ്മെന്റ് ചെയ്ത ഒരു ഇതിന്റെ ഞാൻ കണ്ടില്ലായിരുന്നു.
ആ, ഓക്കെ.
ഉമ്മ ഭയങ്കരമായിട്ട് യൂട്യൂബ് ചാനൽസ് കാണുന്നതാ.
ഓ
അപ്പൊ ഉമ്മ അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ ഈവന്റ് മാനേജ് ഇങ്ങനെ ഒരു പേജാണ് ആക്കിയേക്കുന്നത്, കോണ്ടാക്ട് ചെയ്ത് നോക്കുന്നു പറഞ്ഞിട്ട് ഉമ്മയാണ് എനിക്ക് തന്നത്.
ഓ മറ്റേ ലഡൂസ്.
അയ്യോ, ഇങ്ങനെ കാണുമ്പോ ലഡുവല്ലാന്ന് ആരും പറയില്ല.
ഇത് രാജസ്ഥാനിന്ന് ഉണ്ടാക്കിപ്പിച്ചതാണ്.
ഓ, നല്ല സ്മെല്ല് ഇതിന്. ഇതെവിടുന്നാ കൊടുന്നെ?
രാജസ്ഥാൻ.
ഓ,
നേരത്തെ അന്ന് പറഞ്ഞപ്പോഴേ ഞാൻ ബുക്ക് ചെയ്തതായിരുന്നു. അത്
കറക്റ്റ് ലഡു. ആ ഇപ്പൊ കണ്ടതില്ല, അത് ലഡു ഇല്ല നമ്മൾ ഗിഫ്റ്റ് ഹാമ്പറിൽ വെക്കുന്നത്. ഇനി ഇതിപ്പോ കാണുന്നവരും അതൊന്നും എടുത്ത് കഴിക്കരുത്. അത് സെന്റഡ് കാൻഡിൽസ് ആണ്. അത് ഭയങ്കര സ്മെല്ല്. അത് വെറുതെ ആ പാക്ക് തുറക്കുമ്പോ തന്നെ നല്ലൊരു മണം. അത് മണം എന്ന് വെച്ചാൽ എന്ത് സ്മെല്ല് ഇപ്പൊ പറയാ, നമ്മൾ ഈ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ ചന്ദനത്തിന് അതിൻ്റെ ഒക്കെ തന്നെ ഒരു മണല്ലേ, എന്ത് അല്ല ഒരു അങ്ങനത്തെ ഒക്കെ ഒരു മണം, നല്ല സ്മെല്ല്. അവര് രാജസ്ഥാനിൽ നിന്ന് വരുത്തിച്ചതാന്ന് നമ്മളുടെ ഇങ്ങനെ പറഞ്ഞപ്പോൾ രാജസ്ഥാനിൽ നിന്ന് വരുത്തിച്ചതാന്ന് ആ കാൻഡിൽസ്. നല്ല ക്യൂട്ടാ, കറക്റ്റ് ലഡു കാണുമ്പോൾ കറക്റ്റ് ക്യൂട്ട് ലഡു തന്നെ.
പിന്നെ ഇല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതാണ് പാരറ്റ്. ആ പാരറ്റും നല്ല ഭംഗിയുണ്ട് കാണാൻ വേണ്ടിയിട്ട്. എല്ലാം നല്ല രസമുണ്ട്. എല്ലാം നമ്മുടെ തീം കറക്റ്റ് മാച്ച് ചെയ്തിട്ടാണ് ഈ ഹാമ്പർ സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മുടെ എന്താണോ തീം ഉള്ളത് മൊത്തത്തിൽ ആ ഒരു ഈ നമ്മുടെ ഈ വളക്കാപ്പ് ഫംഗ്ഷനിൽ കയറുമ്പോൾ ഭയങ്കര സിമ്പിളായിട്ടുള്ള ഫംഗ്ഷനാണ്. പക്ഷെ ഒരു കുഞ്ഞു ചെറിയ കുഞ്ഞു തീമുകളും വെച്ചിട്ട് കുറച്ച് കുഞ്ഞു സാധനങ്ങൾ വെച്ചിട്ട് ആ സാധനങ്ങളൊക്കെ തന്നെയാണ് ഈ ഹാമ്പറിലുള്ളത്.
കൈക്കെല്ലാം സ്മെല്ലാണ്, കൈകളെല്ലാം സ്മെല്ലാണ്.
കൈമല സ്മെൽ.
ആക്ച്വലി നമ്മൾ ഈ ഹാമ്പേഴ്സ് വരുന്ന സ്ത്രീകൾക്കാണ് നമ്മൾ ഹാമ്പേഴ്സ് സെറ്റ് ചെയ്തേക്കുന്നത്. പക്ഷേ വിഷമിക്കുകയല്ല എടുക്കേണ്ട, ഒരു വിഷറി ഉണ്ട്. ആമ്പിള്ളേർ വരുന്ന ആമ്പിള്ളേർക്കൊക്കെ കൊടുക്കാൻ നമുക്ക് വിഷറി ഉണ്ട്. നല്ല ചൂട് കാലത്ത് അവർക്ക് ഈ വിഷറി എന്തായാലും ആവശ്യം വരും. അപ്പം നമുക്ക് വിഷറി കൊടുക്കാം അവർക്കൊക്കെ.
വിഷറില്ലാണ്ട് സങ്കടപ്പെടണ്ട.
അതെ, ഇനിയിപ്പോ ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് ഇനിയിപ്പോ വന്നിട്ട് പെൺകുട്ടികൾക്ക് മാത്രം കൊടുത്തുന്നൊരു വിഷമം വേണ്ട, വിഷറി കൊടുക്കാം നമുക്ക്. ഓ
ബോയ്സ് ഗേൾസ് ഈക്വൽ ആണോ ചോദിക്കാം.
എന്തടാ?
നമ്പേഴ്സ് കൗണ്ട് ഈക്വൽ ആണ്.
ആണ്, ആയിരിക്കും. കപ്പിളാണ്. മീൻ
ഓക്കെ.
ഇല്ല, ആമ്പിള്ളേർ അത്ര ഇല്ല, പെണ്ണുങ്ങളാണ് കൂടുതൽ. എന്നാൽ രാവിലെ 11 മണി, നല്ല ചൂട് സമയത്താ.
ഓ ഗോഡ്.
അപ്പൊ വിഷറി എന്തായാലും ഉപകാരപ്പെടും. വന്ന ഉടനെ ഇരുന്ന ഉടനെ നമുക്ക് കൊടുക്കാം.
അവിടെ നിന്ന് തന്നെ എടുത്തിട്ട്.
ഞാൻ വീട്ടില് കേറിട്ടോ. അയ്യോ, പുറത്തെന്തൊരു ചൂടാ അല്ലേ, ഉഷ്ണം.
ആ, ഭയങ്കര ചൂട്.
സത്യം പറഞ്ഞാൽ ഞങ്ങൾ ഈവനിങ് ആണ്, ഇപ്പൊ ഈവനിങ് ആയി, എന്നിട്ട് പോലും ഭയങ്കര ചൂട്. അപ്പൊ ഞങ്ങള് ലൊക്കേഷൻ ഒന്ന് മാറ്റി പിടിച്ചു, ഞങ്ങൾ ഉള്ളിലോട്ടാക്കി സ്ഥലം. Thank you, thank you.
എനിക്ക് വിചാരിച്ച റിട്ടേൺ ഗിഫ്റ്റ്.
ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല കേട്ടോ.
ഇത് നമ്മുടെ റിട്ടേൺ ഗിഫ്റ്റ്.
Thank you. ഇത് എനിക്കുള്ളതാട്ടോ. ഇത് ഫുള്ള് നമ്മുടെ ഗസ്റ്റിനുള്ളതാണ് ഈ കാണുന്ന ഫുള്ള്. ഇത് എനിക്ക് മാത്രമുള്ള ഗിഫ്റ്റാണ്. ഇത് ഓപ്പൺ ചെയ്യാം, ഞാൻ ഒന്ന് അൺബോക്സ് ചെയ്യും.
ഓപ്പൺ ചെയ്യോ? അതാ വയലറ്റ് ബ്ലൗസിന് വേണ്ടിയിട്ട് ഞാനൊരു എന്തെങ്കിലും ഒന്ന് വിചാരിച്ചു.
ഓ ശരിയാലോ അല്ലേ, എൻ്റെ ബ്ലൗസിന്റെ കളറ് വയലറ്റ് ആണ് അത്. പിന്നെ നമ്മുടെ സാരിയുടെ കളർ യെല്ലോ സാരിയാണ്.
ഹായ്, നോക്ക് ജുമുക്ക.
ഹായ്.
അത് വേറെ സൈഡ് വെക്കുകയാണ്.
ഇത് അടുത്ത കാൻഡില്, നല്ല ഭംഗിയുള്ള അടുത്ത ക്യൂട്ട് കാൻഡില്.
അയ്യടാ.
നമുക്ക് ആ ഗിഫ്റ്റ് ഹാമ്പറിലുള്ള എല്ലാ കാൻഡിലും എടുത്ത് എനിക്ക് ആ കാൻഡില് വളരെ ഇഷ്ടപ്പെട്ടു. എനിക്ക് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനത്തെ കാൻഡില്. പിന്നെ നല്ല ഭംഗിയുള്ള ബാഗ്, വള.
നമ്മുടെ thank you not. അതിൽ വെച്ച നോട്ട് വേറെ അതിൽ വെച്ച.
ഇത് എനിക്കുള്ള നോട്ടാണ്. ബാക്കി ഫുള്ള് നമ്മളെ ഗസ്റ്റിനുള്ള നോട്ടായിരുന്നു. ഇത് എനിക്കുള്ള നോട്ടാണ്.
എന്താ നോട്ട് വായിക്കണ്ട?
Congratulations on your pregnancy. Wishing you joy, love, and beautiful moments as you begin this magical journey to motherhood. Thank you for choosing Hamper Story to be part of your special celebration. With love, Team Hamper Story. Thank you. വള. ഹായ്.
ഇത് അമ്മ ഉണ്ടാക്കിയതാണ്.
അമ്മ ഉണ്ടാക്കിയാണോ? അതെ.
ഓഹോ.
ആൻറ്റിനോട് പ്രത്യേകം thank you പറയുന്നത്. നല്ല ഭംഗിയുണ്ട്.
ഉം.
ഞാനിത് ഉണ്ടാക്കാൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സാധനങ്ങളൊക്കെ മേടിച്ച് വെച്ച്
എനിക്കും അങ്ങനെ അറിയില്ല.
തുടക്കം തന്നെ ഇടാൻ പറ്റിയിരുന്നില്ല.
ഞാൻ അമ്മേനോട് ഓർഡർ വരുമ്പോ അമ്മ എനിക്ക് ഈ കളർ വേണമെന്ന് പറയും.
ഉം.
ഇതിലുള്ള പാരറ്റ് കുറച്ച് ഡിഫറെന്റ്.
പാരറ്റ് ഇത് വേറെ പാരറ്റാണല്ലേ? ആ, എനിക്കുള്ള പാരറ്റ് വേറെ പാരറ്റാട്ടോ.
അച്ചോ.
കൺമഷി.
ഹായ്.
പൂ. അതേ എനിക്ക് കാൻഡിൽ. ഈ കാൻഡിലാണ് ഞാൻ നോട്ടിട്ട്. ഓക്കെ, ഇനി അവരെ എടുക്കേണ്ട ആവശ്യമില്ല. ഹായ്, വാൽക്കണ്ണാടി.
ഹായ്.
ഓ, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടു ഭയങ്കര. വാൽക്കണ്ണാടി നല്ല
അന്ന്
ഐഷ്, നല്ല
രസമുണ്ട്,
ഫോട്ടോഷൂട്ടിനൊക്കെ യൂസ് ചെയ്യാം.
രസമുണ്ട്.
നല്ല ഭംഗിയുണ്ട്. അത് ഷൂട്ടിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഇഷ്ടമായത് വാൽക്കണ്ണാടി.
ഗ്രാൻഡായിണ്ട്. ആ.
അന്നത്തെ ഷൂട്ടിനൊക്കെ യൂസ് ചെയ്യാം.
ആ,
വള
ഉം.
നല്ല രസമുണ്ട്. ഓക്കെ, ഞാൻ അടുത്തൊരു ഇതാണ്.
വാങ്ങില്ലേ?
ഈ ഭാഗം ആ.
അല്ല, വാങ്ങില്ല കൊടുക്കണം.
ഞാൻ കയ്യിലിരിപ്പാക്കോ.
ശരിയാക്ക കണ്ട ലൂസ്.
ആ, ആക്കി, ഞാൻ ആക്കിയിരിക്കുന്നു.
ഹായ്, ഇതും വാ.
ഹായ്, ഇത് വിവയുടെ ഷവർ ജെല്ല്.
കിംറിക്കേൻ്റെ.
ഓ, കിമ്രിക്കടയാണല്ലേ ഇത്. ഷവർ ജെല്ലും ഇതും നല്ല സ്മെല്ല്.
ശരിയാണെങ്കിലോ സ്മെല്ലിന്റെ ആളാ.
ഞാൻ സ്മെല്ലിൻ്റെ ആളാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
ഇതിന്റെ സ്മെല്ല് വളരെ നല്ലതാണ് കിംറിക്കേൻ്റെ.
ഞാൻ ഇത് എടുക്കുന്നില്ല, പുറത്തേക്ക് എടുക്കുന്നില്ല. നല്ല ഭംഗിയുള്ള നോക്ക്.
ടെന്റഡേങ്.
അത് കഴിഞ്ഞിട്ടില്ല.
The Kimrika story. Okay.
ആ തീം കഴിഞ്ഞ അത് അവരുടെ ഇതാണ്.
എടുത്തേക്കാം. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ എനിക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ എനിക്ക് സൂക്ഷിച്ചെടുത്ത് വെക്കുകയും ചെയ്യാം.
അതെ, ഇതിലേക്ക്.
ഇനി കുറച്ച് പ്രഗ്നൻസി സ്പെഷ്യൽ ഹാമ്പർ.
അയ്യോ, എനിക്കിത് കുറേ ഹാമ്പർ ഉണ്ടല്ലോ. എനിക്ക് ഇങ്ങോട്ട് കുറേ ഗിഫ്റ്റ് ഉണ്ട്. നോക്കി, അടുത്ത ഹാമ്പർ.
ഇത് വളർത്താത്ത ഹാമ്പറായിരുന്നല്ലേ?
ഇനി അടുത്ത ഹാമ്പർ നമുക്ക് പൊട്ടിക്കാം. ഇതാണ് എനിക്കൊരു
അത് ആ റിബൺ എങ്കിലേ നിൽക്കുള്ളൂ, അതുകൊണ്ടാണ് ടൈറ്റ് ചെയ്യുന്നത്.
എന്നൊന്ന് ഹെൽപ്പ് ചെയ്യോ?
ഞാൻ ഹെൽപ്പ് ചെയ്യാം.
വാ.
ഹായ് ഹായ്. ഇത് നോക്കി, ഞാൻ കഴിക്കുന്നില്ല. അത് ഞാൻ അങ്ങനെ പൊട്ടിക്കാണ്ട് എടുത്ത് നോക്കിയേ.
അയ്യോ, അതെ. നോക്കട്ടെ നോക്കട്ടെ, ഒന്നും കൂടി.
ഓ ക്യൂട്ട്. ഓക്കെ,
ഏയ്.
ഇതിനാണല്ലോ എന്നോട് ഫോട്ടോ ചോദിച്ചത്.
അതിന് മാത്രമല്ല, വേറെയുണ്ട്.
ഇഷ്ടായി. ആ, അതെ, എൻ്റെ പല ഫോട്ടോസ്. ഹായ്. ഇത് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഇങ്ങനെ. ഭയങ്കര ക്യൂട്ടായിട്ടുണ്ട്. ഓ ഹായ്. ഓ ക്യൂട്ട് ക്യൂട്ട് എന്നൊന്നും പറഞ്ഞാ പോരാ, അതെനിക്ക് ഇഷ്ടായി. ഇതൊക്കെ കറക്റ്റ് ഇതന്നെ അല്ലേ? ഇതെന്നോട് ചോദിച്ചത്.
അതാ വേർഡ്സ് വായിച്ചു നോക്കിയാൽ മതി.
ഓ, ഇതിൽ ഓരോന്നിലും എഴുതിയിട്ടുണ്ടല്ലോ.
ആ.
ഞാൻ പിന്നെ ഇരുന്ന് സ്വസ്ഥം പോലെ ഇരുന്ന് വായിക്കാം. 14 weeks of one turn, even the stars. Oh okay, ഞങ്ങളുടെ ഓരോ കുഞ്ഞി കുഞ്ഞി മെമ്മറീസ്.
ഏയ്. ഉം. അച്ചുടാ, അത് നന്നായിട്ടുണ്ട്.
ഇഷ്ടമായി. ഓ, എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അയ്യോ, ഇത് ഭയങ്കര ഇഷ്ടമായി. ഞാൻ സൂക്ഷിച്ചു വെക്കട്ടെ. അടുത്ത്
അത് ബേബി ജേണലാണ്. ഇനി യൂസ് ചെയ്യാൻ ഫോട്ടോസൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട്.
ഓ.
ഹായ്. ഇതിൽ ഓരോന്നോരോന്നൊക്കെ നമുക്ക് ഫോട്ടോസൊക്കെ ചെയ്ത് ഇങ്ങനെ ബേബി ജേണൽ കാലണ്ടർ പോലെ നമുക്ക് ചെയ്യാം.
ഫോട്ടോ ഒട്ടിക്കാം, ആ സൈസിൽ പ്രിന്റ് എടുത്തിട്ട്.
എനിക്കിഷ്ടമായി. കുഞ്ഞി
വാ.
ഇത് ലെറ്ററാണ്. ഇത് ഞാൻ ഒറ്റയ്ക്കിരുന്ന് സ്വസ്ഥം പോലെ ഞാൻ വായിക്കാൻ എനിക്കുള്ളത്. Letter to my. അയ്യോടാ, ഇത് സംഭവം ബേബി എനിക്ക് എഴുതിയ ലെറ്റർ പോലത്തെ ലെറ്ററാണ് ഇതെന്ന് പറഞ്ഞാൽ ഇത് ഞാൻ സ്വസ്ഥം പോലെ സമാധാനത്തിൽ വായിച്ചോളത്.
അയച്ചു.
ഇത് സത്യത്തിൽ ഞാൻ ലെറ്റർ ബേബിക്ക് ഇരുന്ന് എഴുതി വെക്കുന്നുണ്ട്, പക്ഷെ ഞാൻ ബേബി എഴുതുന്ന പോലത്തെ ലെറ്റർ എനിക്ക് ആദ്യമായിട്ടാ കിട്ടുന്നത്.
ആ,
ഇത് ഞാനിരുന്ന് വായിച്ചോളാം. ഹായ്.
ഫ്രെയിം ചെയ്തിരുന്നോ? അത് ഫ്രെയിം ചെയ്തോന്ന് എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
ആ ഫ്രെയിം ചെയ്തത് ഫസ്റ്റ് സൈറ്റ് ലവ്. ഓ, ദേ നമ്മുടെ ബേബിയുടെ ഫസ്റ്റ് സ്കാനിന്റെ പിക്ക്. ഇത് ഞാൻ ശരിക്കും ഇങ്ങനെ ഒന്ന് ചെയ്ത് വെക്കണം എന്ന് ഞാൻ വിചാരിച്ചിരിക്കുകയായിരുന്നു.
അതുപോലെ ഞാനും അത് ചെയ്യണമെന്ന് വെച്ചാൽ ദുബായി പോയിട്ട് ചെയ്യണമെന്ന് വെച്ച് വിചാരിക്കുന്നു.
ഞാൻ ഇങ്ങനത്തെ ഒന്ന് ചെയ്യണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു ഞാൻ. ഒരു ജാറുണ്ട്, നല്ല വെയിറ്റും ഉണ്ട്. ഒരു മിനിറ്റ്, ഒരു കുഞ്ഞെന്തോ ഉടുപ്പ്. കൊച്ചു ബേബിക്കുള്ള ഫസ്റ്റ് ഉടുപ്പാണോ?
അയ്യോ,
കിട്ടിയിട്ടുണ്ടോ മുന്നേ?
ഇല്ല, അതാ പറഞ്ഞ ബേബിക്കുള്ള ഫസ്റ്റ് ഉടുപ്പ്,
ഇല്ല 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 ഇല്ല, ഫസ്റ്റ് നിങ്ങളതാണ് കപ്പ് ഗിഫ്റ്റ്.
ഫസ്റ്റ് ബേബി ഉടുപ്പ്. ഓ ക്യൂട്ട്. ഒരു ഭരണി, അമ്മേ, ഇത് ഒരു ഭരണിയാട്ടോ. ഭരണത്തിൽ ഭരണത്തില് ഭരണിയിലെ അച്ചപ്പം.
എന്നോട് ഞാൻ ചോദിച്ചിരുന്നല്ലേ.
എന്നോട് ചോദിച്ചു എനിക്ക് ഏത് പലഹാരമാണ് ഇഷ്ടം.
ഇഷ്ടമുള്ളത്. ആ.
ഞാൻ പറഞ്ഞു എനിക്ക് ആകെ ഇഷ്ടം എന്ന് പറയാൻ അച്ചപ്പം മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. ഞാൻ അച്ചപ്പം എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഉം.
ഞാൻ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ബിയോണ്ട് ആയിരുന്നു, ഭയങ്കര എക്സ്പെക്ടേഷന് മുകളിലായിരുന്നു.
ഇത് അതിൽ വെച്ചാൽ ലീക്കാവും, അതുകൊണ്ടാണ്.
ഇത് സ്വീറ്റ്സ്,
അല്ലേ? ആ സൈഡ്.
ഇത് ഞാനിപ്പോൾ തുറക്കുന്നില്ല. ഇത് സ്വീറ്റ്സ് ഫുള്ള് ഒട്ടിച്ചേക്കുവാ, പാക്ക് ചെയ്തേക്കാം. സ്വീറ്റ്സ്, thank you. ഇതിൽ വെക്കുന്നില്ല, ചിലപ്പോൾ ഡ്രസ്സിലൊക്കെ ലീക്കായി പോവും ചിലപ്പോൾ.
അതുകൊണ്ടാണ് ഞാൻ അവിടെ വെക്കാൻ.
Thank you, thank you, thank you. എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടോ ശരിക്കും. കാരണം ഞാൻ റിട്ടേൺ ഗിഫ്റ്റ് മാത്രമേ ഞാൻ എക്സ്പെക്ട് ചെയ്യുന്നുള്ളൂ. എനിക്ക് ശരിക്കും പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ബാംഗ്ലൂരിൽ നിന്ന് വരുവാണ്. ബാംഗ്ലൂരിൽ നിന്ന് തൃശ്ശൂർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര മണിക്ക് സ്റ്റാർട്ട് ചെയ്തത്? മോർണിംഗ് 4-നാണ് ആക്കിയത്. എന്നിട്ട് തൃശ്ശൂർ വന്നു. തൃശ്ശൂർ വന്നിട്ട് ഞാൻ വീണ്ടും പോസ്റ്റ് അടിപ്പിച്ചത് വേറൊരു സത്യം. കാരണം എനിക്ക് കുഞ്ഞി നമ്മളെ പരിപാടി മറ്റന്നാളാണ് ഈ ഷൂട്ട് ചെയ്യണേൻ്റെ 2 ഡേയ്സ് കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കുറച്ച് ഷോപ്പിങ്സ് പെൻഡിങ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ രാവിലെ ഇറങ്ങി, ഞാൻ ഇപ്പോൾ ഒന്ന് ടൈം ജസ്റ്റ് ആയി. അപ്പോൾ വീണ്ടും പോസ്റ്റ് ചെയ്തിട്ട് ഇത്രയും നേരം വെയിറ്റ് ചെയ്ത് എനിക്ക് ഫുൾ ഹാമ്പർ ഇവിടെ വന്നിട്ട് സെറ്റ് ചെയ്തെന്ന് ഒക്കെ ആക്കി. എനിക്ക് ഭയങ്കര സന്തോഷമായി. ആ ഹാമ്പർ ഞാൻ നമ്മളുടെ റിട്ടേൺ ഗിഫ്റ്റ് ഓരോന്ന് ഓരോന്നായിട്ട് ഞാൻ എടുത്തെടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതിപ്പോൾ എൻ്റെ മാത്രമല്ല, ശരിക്കും ക്ലിയർ ആയിട്ടുണ്ട്. മറ്റേ ഞാൻ കറക്റ്റ് കറക്റ്റ് ഓരോന്ന് ഓരോന്ന് എന്താണ് നമ്മളെ ഗസ്റ്റിന് കൊടുക്കുന്ന ഗിഫ്റ്റിന് വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. Thank you. ഇനിയിപ്പോൾ പോവാണ്. കാര്യം ഞാൻ പേജും ഒക്കെ മെൻഷൻ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ഇതേപോലെ എന്താ പറയുക, ഗിഫ്റ്റ് റിട്ടേൺ ഗിഫ്റ്റും കാര്യങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ, റിട്ടേൺ ഗിഫ്റ്റ് മാത്രമല്ല കേട്ടോ, നിങ്ങൾക്ക് ഹാമ്പേഴ്സ് ആയിട്ടോ നമ്മളെ ഫ്രണ്ട്സിന് വല്ല ബർത്ത്ഡേ പാർട്ടീസ് എന്തോ എന്നാലും പറഞ്ഞു കൊടുക്കൂ. എന്തൊക്കെ നിങ്ങൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു കൊടുക്കൂ.
ബർത്ത്ഡേ, എല്ലാ ഫങ്ഷൻസിനും, ആനിവേഴ്സറി, ബർത്ത്ഡേ, എല്ലാത്തിനും പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഹാമ്പേഴ്സാണ് ചെയ്യുന്നത്.
എന്തെങ്കിലുമൊക്കെ സെറ്റ് ചെയ്ത് കസ്റ്റമൈസ്, നമുക്ക് കസ്റ്റമൈസ് ചെയ്ത്.
കസ്റ്റമൈസ് ചെയ്തിട്ട് ചെയ്യുന്നത്.
ഞാനിതെങ്ങനെയാ അറിഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കിങ്ങനെ റിട്ടേൺ ഗിഫ്റ്റിൻ്റെ ഐഡിയ, എനിക്ക് അങ്ങനെ ഒരു പ്ലാൻ ഇല്ലായിരുന്നു സത്യം, എനിക്ക് അറിയൂല. ഉമ്മ എല്ലാ വീഡിയോസൊക്കെ ഇരുന്ന് കാണുന്നത്. അപ്പം നമ്മുടെ തനി മലയാളിയുടെ ഇത് വളക്കാപ്പ് കഴിഞ്ഞല്ലോ, അപ്പം ഉമ്മ എപ്പോഴും വ്ളോഗ്സ് ആണ്. അപ്പം അവരുടെ ഈവൻ മാനേജ്മെൻറ്റിൽ ചെയ്ത ഒരു വീഡിയോ ഉമ്മ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലിങ്ങനെ പറയുന്നുണ്ടായിരുന്നു അവർ ഹാമ്പേഴ്സ് സെറ്റ് ചെയ്തത് ഈ പേജിൽ നിന്നാന്ന് പറഞ്ഞിട്ട് ഉമ്മയാണ് എനിക്ക് പറഞ്ഞിരുന്നത് ഇങ്ങനെ ഇവർ കോണ്ടാക്ട് ചെയ്ത് നോക്കുന്നത്. അങ്ങനെ ഞാൻ കോണ്ടാക്ട് ചെയ്തതുകൊണ്ട് എനിക്ക് റിപ്ലൈ കിട്ടി. പിന്നെ തൊട്ടിട്ട് ഈ സാധനം വരെ എന്നോട് ചോദിച്ചു, എന്തെങ്കിലും ഐഡിയ ഉണ്ടോ, ഐഡിയ ഉണ്ടോ? ഞാൻ പറഞ്ഞില്ല, എനിക്കൊരു ഐഡിയ ഇല്ല, ഒരു ഐഡിയ. എന്നോട് ഓരോ വട്ടം ചോദിക്കും എന്താ തീം, അറിയില്ല, എന്താ അത് അറിയില്ല. അവസാനം ഞാൻ നമ്മുടെ മൊത്തത്തിലുള്ള ഡെക്കറേഷൻസും ഒക്കെ എങ്ങനെയാണെന്നും എൻ്റെ ഡ്രസ്സ് എങ്ങനെയാണെന്നും പിന്നെ നമ്മൾ ഇൻവിറ്റേഷൻ കാർഡ് പ്രിപ്പയർ ചെയ്തൊക്കെ അയച്ചു കൊടുത്തപ്പോൾ ആൾക്ക് തന്നെ മനസ്സിലായി എന്താ തീമെന്ന് മനസ്സിലായി. അപ്പോൾ എനിക്കും മനസ്സിലായി എൻ്റെ തീം എന്തെന്ന് എനിക്കും മനസ്സിലായി. എക്സാക്ട്ലി നമ്മുടെ വളക്കാപ്പിൻ്റെ ഒരു തീം എന്താണോ അതാണ് നമ്മുടെ റിട്ടേൺ ഗിഫ്റ്റായിട്ട് നമ്മൾ ഹാമ്പേഴ്സിൽ സെറ്റ് ചെയ്തേക്കുന്നത്. നമ്മൾ വന്ന ഗസ്റ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം അത്രയും നമ്മുടെ ഫാമിലിയും അത്രയും ഇൻറ്റിമേറ്റ് ഫ്രണ്ട്സും മാത്രമുള്ളൊരു കുഞ്ഞൊരു ഫംഗ്ഷനാണ്. അപ്പോൾ അവർക്കുള്ളൊരു കുഞ്ഞെൻ്റെ സന്തോഷം, എൻ്റെ വളക്കാപ്പിന് വന്ന് നമ്മുടെ ബേബിക്കുള്ള ബ്ലെസ്സിങ്സ് എന്നുള്ള കുഞ്ഞൊരു ഓർമ്മക്ക് പറ്റിയ കുറച്ച് സാധനങ്ങൾ.